കുറുമാലിപ്പുഴയിലെ ATTAPPILLY കടവിൽ അപകടമരണങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ സുരക്ഷാവേലി സ്ഥാപിക്കണമെന്ന ആവശ്യം ജലരേഖയാകുന്നു. കഴിഞ്ഞ നാല് വർഷത്തിനിടെ നാല് ജീവനുകൾ ATTAPPILLY കടവിലെ ആഴങ്ങളിൽ പൊലിഞ്ഞ സാഹചര്യത്തിലാണ് ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തമായത്.
കുറുമാലിപ്പുഴയിലെ ATTAPPILLY റെഗുലേറ്റർ കം ബ്രിഡ്ജിന് നൂറ് മീറ്റർ മുകൾ ഭാഗത്താണ് ATTAPPILLY പമ്പിംഗ് സ്റ്റേഷൻ കടവുള്ളത്. പുഴയിലേക്ക് കുളിക്കുന്നതിനായി പടവുകൾ നിർമ്മിച്ചിട്ടുണ്ട്. റെഗുലേറ്റർ ബ്രിഡ്ജ് വന്നതോടെ കടവിൽ അടിയൊഴുക്ക് ശക്തമായതാണ് അപകടമരണങ്ങൾ വർദ്ധിക്കാൻ ഇടയാക്കുന്നത്. കടവിലെ പടവിൽ നിൽക്കുമ്പോൾ കാൽ വഴുതി പുഴയിലേക്ക് വീണും കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെട്ടുമാണ് ഈയിടെ നാല് ചെറുപ്പക്കാർക്ക് ഇവിടെ ജീവൻ നഷ്ടമായത്. വേനൽക്കാലത്ത് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ATTAPPILLY കടവിലേക്ക് കുളിക്കാനെത്തുന്നവരുണ്ട്. പുഴ കാണാനെത്തുന്നവരും ഈ കടവിൽ എത്താറുണ്ട്. പതിയിരിക്കുന്ന അപകടം മനസ്സിലാക്കാതെ കടവിലെ പടവുകളിൽ ഇറങ്ങിയാൽ കാൽ വഴുതി പുഴയിലെ കുത്തൊഴുക്കിൽ പെടാൻ സാധ്യതയും കൂടുതലാണ്. പുഴയോട് ചേർന്നുള്ള പടവുകളിൽ ഇരുമ്പുകൊണ്ടുള്ള സുരക്ഷാവേലി സ്ഥാപിച്ചാൽ വെള്ളത്തിലേക്ക് കാൽവഴുതി വീഴുന്നത് തടയാനാകുമെങ്കിലും ഇതിനുള്ള നടപടി അധികൃതർ സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. മുങ്ങിമരണം സംഭവിക്കുമ്പോൾ സുരക്ഷാ മുൻകരുതൽ ഒരുക്കണമെന്ന ആവശ്യം ഉയരുമെങ്കിലും പിന്നീട് അധികൃതരും നാട്ടുകാരും ഇത് വിസ്മരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പുഴ കാണാനെത്തിയ വിദ്യാർത്ഥിനി ഇവിടെ കാൽവഴുതി പുഴയിൽ വീണ് മരിച്ചതിനെ തുടർന്ന് ATTAPPILLY കടവിലെ പമ്പിംഗ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ ചേർന്ന് മുന്നറിയിപ്പ് ബോർഡ് എഴുതി പുഴയോരത്ത് സ്ഥാപിച്ചിരുന്നു. ഇനിയൊരു ജീവൻ കൂടി ഇവിടെ നഷ്ടപ്പെടും മുൻപ് ആവശ്യമായ സുരക്ഷാ സംവിധാനം പുഴക്കടവിൽ ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. T C V news, Kodakara.